നമസ്കാരം. തൃപ്പൂണിത്തറയിൽ ഫ്ളാറ്റിൽ നിന്ന് ചാടി 15 വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ റാഗിംഗ് സംബന്ധിച്ച അന്വേഷണത്തിൽ കേന്ദ്രീകരിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. മരിച്ച മിഹിർ അഹമ്മദ് പഠിച്ചിരുന്ന സ്കൂളിലെ സഹപാഠികളിൽ നിന്ന് റാഗിങ്ങിന് ഇരയായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തമായ ഉത്തരമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് തേടുന്നത്. തിങ്കളാഴ്ച എറണാകുളത്തെത്തിയ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ബന്ധപ്പെട്ടവരിൽ നിന്ന് മൊഴിയെടുത്തിരുന്നു. മിഹിറിന്റെ രക്ഷിതാക്കളും കുട്ടി റാഗിങ്ങിന് ഇരയായിട്ടുണ്ടെന്ന ആരോപണത്തിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ വ്യക്തമായ അന്വേഷണത്തിലൂടെ സംഭവത്തിൽ നീതി ഉറപ്പാക്കാനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ലക്ഷ്യമിടുന്നത്. പ്രധാനമായും 3 കാര്യങ്ങളാണ് വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുന്നത്. വിദ്യാർത്ഥി എന്ന നിലയിൽ മിഹിർ നേരിട്ട കാര്യങ്ങളും ഈ ദുരന്തത്തിൽ നിയമപ്രകാരം കുട്ടിയുടെ അവകാശങ്ങളുടെ ലംഘനമുണ്ടായിട്ടുണ്ടോ എന്നും പോക്സോ അടക്കമുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ എന്നും അന്വേഷിക്കും. തിങ്കളാഴ്ച എറണാകുളത്തെത്തിയ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ S ഷാനവാസിന് മുന്നിൽ മിഹിറിന്റെ മാതാവ് നൽകിയ മൊഴിയിൽ കുട്ടി പഠിച്ചിരുന്ന സ്കൂളുകൾക്ക് നേരെ ശക്തമായ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. മിഹിർ പഠിച്ചിരുന്ന തിരുവാണിയൂർ ഗ്ലോബൽ പബ്ലിക് സ്കൂളിനെതിരെയും മുൻപ് പഠിച്ചിരുന്ന ജെംസ് അക്കാദമിക്കെതിരെയും രക്ഷിതാക്കൾ പരാതിപ്പെട്ടിട്ടുണ്ട്. മിഹിർ റാഗിങ്ങിന് ഇരയായിട്ടുണ്ടെന്നും അതാണ് അവനെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നുമാണ് മാതാവിന്റെ മൊഴി. ഫോൺ ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും മറ്റു കുട്ടികൾ പറഞ്ഞ കാര്യങ്ങളുമൊക്കെയാണ് ഇവർ അതിന് തെളിവായി ഡയറക്ടറുടെ മുന്നിൽ നിരത്തിയത്. മിഹിറിന് സംഭവിച്ചത് എന്താണെന്ന് ലോകം അറിയണമെന്ന് ആവശ്യപ്പെട്ടാണ് മാതാവ് മറ്റു പിതാക്കൾക്കും ഇത്തരമൊരു സങ്കടമില്ലാതിരിക്കാനാണ് തങ്ങൾ ശ്രമിക്കുന്നതെന്നും പറഞ്ഞു. മിഹിറിന് നീതി കിട്ടിയാൽ അത് കേരളത്തിൽ ഇത്തരമൊരു സംഭവം ആവർത്തിക്കാതിരിക്കാൻ ഏറെ സഹായകരമാകും. സ്കൂളിൽ റാഗിംഗ് നടക്കുന്നുണ്ടെങ്കിൽ അത് തടയേണ്ടത് ഏതൊരു രക്ഷിതാവിന്റെയും ആവശ്യവും നീതിയുമാണെന്നും മിഹിറിന്റെ രക്ഷിതാക്കൾ ഡയറക്ടർക്ക് നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. കാക്കനാട് കളക്ടറേറ്റിലുള്ള വിദ്യാഭ്യാസ വകുപ്പ് ഓഫീസിലാണ് ഡയറക്ടർ തെളിവെടുപ്പ് നടത്തിയത്. ആരോപണ വിധേയരായ സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികളും തെളിവെടുപ്പിനെത്തിയിരുന്നു. ഡയറക്ടർ അടുത്ത ദിവസം റിപ്പോർട്ട് സർക്കാരിന് നൽകുമെന്നാണ് സൂചന.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.